Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളൊരു ഫുഡ് വ്ളോഗായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കക്ക ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ആവശ്യമായ കക്ക എടുത്ത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കുക കേട്ടോ. അതിനുശേഷം ഊറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഉള്ളി എടുക്കുക, ഇഞ്ചി എടുക്കുക, വെളുത്തുള്ളി എടുക്കുക കേട്ടോ. ഈ മൂന്ന് ഐറ്റം മാത്രം നമുക്ക് മതി. അതിനുശേഷം നമ്മുടെ ഈ കക്കർച്ചി, വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള കക്കർച്ചി ഉണ്ടല്ലോ, അത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് കുറച്ച് മഞ്ഞളും ഉപ്പും കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. കാരണം കക്കയിൽ നിന്ന് നന്നായിട്ട് വെള്ളം വരും കേട്ടോ വേവ് വെന്ത് വരുമ്പോൾ. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. അങ്ങനെ അടുപ്പിൽ സിമ്മിലിട്ടിട്ട് ഇത് വേവിക്കാൻ വെക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് വേവിക്കാൻ വെക്കാൻ. അപ്പോൾ നന്നായിട്ട് വെന്ത് വരും കുറച്ച് സമയം കൊണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ എടുത്തിട്ടുള്ള ഐറ്റംസ് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. ഒന്ന് ചതച്ച് ഒരു ചതവ് രൂപത്തിലാക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് പേസ്റ്റ് പോലെ ആക്കിയെടുക്കരുത്. അപ്പോൾ ഇതേ നമ്മുടെ കക്കർച്ചി നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കക്കർച്ചിയിൽ നിന്ന് ഓൾറെഡി വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വെള്ളം വറ്റിയ ശേഷം നമ്മൾ കക്കർച്ചി ഇറക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിനുശേഷം നമ്മൾ ഈ കക്കർച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇങ്ങനെ കക്ക ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇത് നല്ല ചൂര മുളകിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കക്ക ഇത് നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒരുപാട് മുരിയണതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മിക്സിയിൽ ചതച്ച് വെച്ചത് അത് നന്നായിട്ട് ഇട്ട് കൊടുത്ത ശേഷം മൂടി വെക്കുക. അതിനുശേഷം നമ്മൾ ഇടിച്ച മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇടിച്ച മുളക് ഇട്ട് കൊടുത്ത ശേഷം ഒരു ചെറിയ സിമ്മിൽ തന്നെ ഇതൊന്ന് ഇട്ട് വെക്കുക. അപ്പോൾ ഒന്നുകൂടി മുരിഞ്ഞ് വരും കേട്ടോ. അന്നേരം ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിന് ശേഷം നമുക്കൊരു സെപ്പറേറ്റ് ഒരു ഐറ്റം കൂടി ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. കാരണം നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു മുളകിലെ കൊണ്ടാട്ട മുളക് ഇതിൽ പൊരിച്ചെടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്തിട്ട് അതിലേക്ക് ഈ കക്കയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ മുളക് ഒരുപാട് മുരിയിച്ചെടുക്കരുത്, ഒരുപാട് മുരിയാതെ എടുക്കരുത്, കാരണം എരിവ് കൂടും ഇതിന്. അപ്പോൾ കുറച്ച് മുരിയിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് എരിവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. ഇത് നന്നായിട്ട് മുരിഞ്ഞ ശേഷം നമ്മളത് ഈ കക്കയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ ബായ്.